ജനങ്ങളുടെ പൾസ് ബി ജെ പിക്കൊപ്പമെന്നാണ് വീണ്ടും നേതാക്കൾ പറയുന്നത്. ഇപ്പോഴത്തേതിനേക്കാൾ മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തോടെ എൻ ഡി എ അധികാരത്തിൽ തുടരുമെന്ന ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യയുടെ മനസ്സ് പ്രവചിക്കുക എന്നത് ഏത് സർവേ ഏജൻസിക്കും കഠിനമായ കാര്യമാണ്. എന്നാൽ ജനങ്ങളോട് നിരന്തരം ഇടപെടുന്ന ഞങ്ങൾക്ക് അവരുടെ പൾസ് മനസ്സിലാകുമെന്നും അമിത് ഷാ പറയുന്നുണ്ട്. കേരളത്തിൽ ബി ജെ പി മികച്ച തുടക്കം കുറിക്കാൻ പോവുകയാണ്. കുറഞ്ഞത് അഞ്ച് സീറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടും. ഇക്കാര്യം മനസ്സിൽ വച്ചോളൂവെന്നും അമിത് ഷാ പറയുന്നുമുണ്ട്. പിണറായി സർക്കാർ പൂർണ്ണ പരാജയമാണ്. പ്രളയത്തെക്കുറിച്ചുള്ള അമിക്കസ് ക്യൂറി റിപ്പോർട്ട് മാത്രം മതി ഇക്കാര്യം വ്യക്തമാക്കാൻ. ഫെഡറൽ സംവിധാനത്തിൽ അവരാണ് ഭരിക്കേണ്ടത്. അവർക്കിത് കഴിയുന്നില്ലെങ്കിൽ ജനങ്ങളോട് പറഞ്ഞാൽ മതി, ഏറ്റെടുക്കാമെന്നും അമിത് ഷാ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ കേരളത്തിൽ ഇത് വിലപ്പോകുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികൾ ഉറ്റുനോക്കുന്നത്, രാഷ്ട്രീയ നിരീക്ഷകർ നോക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തിന്റെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്തു. ധനകാര്യ കമ്മീഷന്റെ വിഹിതം കൂട്ടി. അടിസ്ഥാന സൗകര്യ വികസനത്തിനും റെയിൽവേ വികസനത്തിനും കാര്യമായ പ്രവർത്തനം കേന്ദ്ര സർക്കാർ നടത്തി. എന്നാൽ ഇവിടെ നടക്കുന്ന പ്രചാരണം തിരിച്ചാണ്. കോൺഗ്രസിനെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കോ ഇന്ത്യയെ നയിക്കാൻ കഴിയില്ല എന്ന കാര്യം കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം. രാജ്യത്തിന് സുരക്ഷിതത്വ ബോധമുണ്ടാക്കാൻ അവർക്ക് സാധിക്കില്ല. ഈ തെരഞ്ഞെടുപ്പോടെ രാജ്യത്ത് സി പി എമ്മും സി പി ഐയും ഇല്ലാതാകാൻ പോവുകയാണ്. ബംഗാളിലും ത്രിപുരയിലും അത് സംഭവിച്ചു കഴിഞ്ഞുവെന്നുമൊക്കെ അമിത് ഷാ പറയുന്നുണ്ട്. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പോടെ ഈ മാറ്റം വിളിച്ചോതുമെന്നും അമിത് ഷാ അടിവരയിട്ട് പറയുമ്പോൾ അത് കേരളത്തിൽ എങ്ങനെ പ്രതിഫലിക്കും? ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സർക്കാർ സമസ്ത മേഖലയിലും കൈവരിച്ച നേട്ടങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ദേശസുരക്ഷയാണ് ജനങ്ങൾക്ക് പ്രധാനം. എന്നാൽ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും അതില്ല. ഉത്തർപ്രദേശിൽ ചില സീറ്റുകൾ മാറിയും മറിഞ്ഞും വരാം. ദക്ഷിണേന്ത്യയിൽ എല്ലായിടത്തും സീറ്റുകൾ കൂടും. കഴിഞ്ഞ തവണ തോറ്റ അറുപത് സീറ്റുകളിലും എൻ ഡി എ വിജയിക്കും. ബംഗാളിൽ പകുതിയിലേറെ സീറ്റുകളിൽ ബി ജെ പി ജയിക്കുമെന്നും അമിത് ഷാ അടിവരയിട്ട് പറയുന്നുണ്ട്. കാടിളക്കിയുള്ള പ്രചാരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അമിത് ഷാ കേരളത്തിൽ നടത്തിയത്. വലിയ കോലാഹലങ്ങൾ, വിവാദങ്ങൾക്കൊക്കെ തിരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുന്നതിനിടെയാണ് വലിയ രീതിയിലുള്ള പ്രചാരണവുമായി ബി ജെ പി മുന്നോട്ട് പോകുന്നത്. കേന്ദ്രത്തിലും കേരളത്തിലും ഒരുപോലെ ചരടുവലികൾ ബി ജെ പി നടത്തിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ വാക്കുകളാണ് അമിത് ഷാ വ്യക്തമാക്കിയിരിക്കുന്നത്. ജനങ്ങളുടെ പൾസ് ബി ജെ പിക്കൊപ്പമെന്ന് അമിത് ഷായും ബി ജെ പിയും പറയുമ്പോൾ ആ പൾസ് ആർക്കൊപ്പമായിരിക്കും?